പലപ്പോഴും അമ്മമാരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പേരൻസിനെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളുടെ ടീത്തിങ് എന്ന് പറയുന്ന സമയം, അതായത് പല്ല് മുളയ്ക്കുന്ന പ്രായം. കുട്ടികൾക്ക് ആറു മാസം തൊട്ട് പല്ല് മുളച്ചു തുടങ്ങാറുണ്ട്. ഇത് കുട്ടിയുടെ ഹെറിഡിറ്ററി, അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി, വൈറ്റമിന്റെ ന്യൂട്രീഷ്യൻസിന്റെ ലഭ്യത, കാൽസ്യത്തിന്റെയും വൈറ്റമിൻ ഡിയുടെ അളവ്, ഇതൊക്കെ അനുസരിച്ചിട്ട് കുട്ടിയുടെ ഇറപ്ഷൻ, അതായത് പല്ല് മുളയ്ക്കുന്നത് നേരത്തെയോ വൈകിയോ വരാറുണ്ട്. ചെറിയ കുട്ടികളുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മറക്കരുത്. എന്നാൽ ഒരു പതിമൂന്ന് മാസം കഴിഞ്ഞിട്ടും, അതായത് ഒരു വയസ്സ് കഴിഞ്ഞിട്ടും കുട്ടിക്ക് പല്ലൊന്നും മുളയ്ക്കുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെന്റൽ കൺസൾട്ടേഷൻ അത്യാവശ്യമാണ്. കുട്ടികൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ, അതായത് ഗർഭാശയത്തിൽ വെച്ച് തന്നെ കുട്ടികൾക്ക് വരാനിരിക്കുന്ന പല്ലുകളുടെ ടൂത്ത് ബഡ് അവരുടെ താടിയെല്ലിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പല പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഈ ടൂത്ത് ബഡ് പൂർണ്ണ വളർച്ചയെത്തി പല്ലുകളായി രൂപാന്തരം പ്രാപിച്ചതിന് ശേഷം മുളയ്ക്കേണ്ട പ്രായം എത്തുമ്പോഴേക്കും ഓരോ പല്ലുകളായിട്ട് മുളച്ചു വായിൽ വരാറാണ് ഉള്ളത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.